എന്താ സുന്ദരി, ഇന്ന് അമ്പലത്തിൽ നിന്ന് പോയില്ലേ?
ഇല്ലേ, ഞാനൊന്ന് പോയില്ല. പറമ്പിൽ തേങ്ങയിടുന്ന ആള് വന്നിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകണം. ഞാൻ പോയിട്ടില്ലെങ്കിൽ ശരിയാവില്ല.
കയ്യിൽ കുറെ പൈസ ഉണ്ടല്ലോ, ഈ മേൽനോട്ടം ഒരാളിനെ വെച്ചൂടെ? ഈ വയസ്സങ്ങട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടേണ്ട ആവശ്യമില്ല.
ഓടാൻ പറ്റുന്ന അത്രത്തോളം ഓടട്ടെ, പൈസ മാത്രം മതിയോ? നമുക്ക് ആരോഗ്യം കൂടി വേണ്ടേ?
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. പിന്നെ രണ്ട് മക്കളും കാനഡയല്ലേ, അതിൽ ഓണത്തിനാരും വരുന്നുണ്ടോ?
ഇളയവനും കുടുംബവും ഓണത്തിന് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ വന്നാ വന്നു, അല്ലെങ്കിൽ ഇപ്പൊ അവരവിടുത്തെ നാട്ടുകാരായില്ലേ?
ആ എന്നും നല്ല സുന്ദരേ, മാസം മാസം പൈസ വെച്ചിട്ടുണ്ടോ അവര്?
അവരുടെ പൈസയൊക്കെ ഞങ്ങൾക്ക് എന്തിനാണ്? പിന്നെ മക്കളെ അയച്ചു തരാ പറഞ്ഞാലും മൂപ്പര് പറയും വേണ്ടാന്നുള്ളത്. ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ളതൊക്കെ മൂപ്പര് ഉണ്ടാക്കുന്നുണ്ട്.
ആ അത് ശരിയാ. അല്ല മൂപ്പര് നാട്ടിലല്ലേ ഇപ്പോ പഞ്ചായത്തിൽ പോയല്ലേ?
ആ ഇപ്പൊ പഞ്ചാബിലാ ഉള്ളത്. ഇനിയിപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞാൽ വരും.
പിന്നെ പറമ്പിലെന്തെങ്കിലും പണിയുണ്ടെങ്കിലേ നമ്മളെയൊക്കെ വിളിക്ക്, മഴയായിട്ട് പണിയില്ലാണ്ടിരിക്കുക.
നിങ്ങൾ ആദ്യം പറയണ്ടേ, ഇതിപ്പോ അവിടെ നിന്ന് ഇവിടെ നിൽക്കല്ലേ പണിക്കാർ വരുന്നത്? നിങ്ങളൊരു കാര്യം ചെയ്യ്, നേരെ നമ്മുടെ പറമ്പിലേക്ക് വിട്ടോളി. തേങ്ങ പറിക്കാൻ അവിടെ ആളുണ്ട്. അത് മുഴുവനും കൂട്ടിയിടി. കുറച്ച് കഴിഞ്ഞ് വണ്ടി വരും. വണ്ടി വന്ന് വാരിട്ട് കൊടുത്താൽ മതി.
എന്നാ ഞാൻ ഇങ്ങോട്ട് വന്നെ, എനിക്ക് പണി കിട്ടിയല്ലോ. പിന്നെ ലേബം വന്നാലേ ഞാൻ പറമ്പിലേക്ക് പോയാ കേട്ടാ, ഞാൻ ഫോൺ എടുത്തിട്ടില്ല. എന്നാ ശരി.
ആയിക്കോട്ടെ, ശരി, എന്നാ വേഗം വിട്ടോളി.
പൂത്ത പൈസ ഉണ്ടെങ്കിൽ നല്ല സ്വഭാവ. അല്ല ആരാ ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
ഞാൻ പഞ്ചായത്തിന് വരികയാണ് സെൻസസ് എടുക്കാൻ വേണ്ടി.
ആ ഇവിടെ കുറച്ച് വീടുണ്ട് കേട്ടോ, ഇങ്ങോട്ട് വെക്കോ.
ആ ആയിക്കോട്ടെ. ചേച്ചി,
എന്താ മോനെ, നീ ആരാ?
ഞാൻ പഞ്ചായത്തിന് വരിക, ഈ ഡാറ്റ കളക്ഷന് വേണ്ടി.
ആ ആ നന്നായി മോനെ, കൊറേയായി ഒരാളെ സംസാരിക്കാൻ കിട്ടിയിട്ട്. ഞാൻ കസേരയിലങ്ങിരുന്നു.
ആ. ഈ ഇവിടെ ആരൊക്കെ ഉണ്ട് ചേച്ചി?
ഇവിടെ ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ മോനെ.
അല്ല, അപ്പോ മക്കളും ഹസ്ബൻഡൊക്കെ?
മക്കള് രണ്ട് ആൺകുട്ടികള്, പെൺകുട്ടികളൊന്നും ഇല്ല. ഒരാള് സുമേഷും ഒരാള് രമേഷും. പഠിക്കാൻ നല്ല മിടുക്കരാ. അപ്പൊ മൂപ്പര് എന്ത് ചെയ്തു, വലിയ വലിയ സ്കൂളിൽ കൊണ്ട് ചേർത്തി. അവർ പഠിക്കുന്ന അത്രയും പഠിച്ചോട്ടെ പറഞ്ഞു. അപ്പൊ ഞാനും അത് സമ്മതിച്ചു കൊടുത്തു. നല്ല പൈസ രണ്ടാളെയും പഠിപ്പിച്ചു. നല്ല ജോലി കിട്ടി. കാനഡയിലെ രണ്ടാളും. അവിടെ തന്നെ പെണ്ണും കെട്ടിയപ്പോ അവിടെ സുഖമായിട്ട് അങ്ങ് ജീവിക്കുന്നു. പെണ്ണ് കാനഡക്കാരിയല്ല കേട്ടോ, മലയാളികളാ. ഒരാള് എറണാകുളത്തെ, ഒരാള് കൊച്ചിയിലെ. രണ്ട് പേരക്കുട്ടികളുണ്ട്. എന്താ എൻ്റെ മക്കളെ കാണണം മോനെ. ഒരാൺകുട്ടി ഒരാൾക്ക് പെൺകുട്ടിയും. വീഡിയോ കോളിൽ കാണിച്ചു തരും. എന്തൊരു മക്കളാ, തൊടു തൊടു തൊടുന്നല്ലേ ഇരിക്കുന്നത്. ഞങ്ങളെ വിളിക്കും എപ്പോഴെങ്കിലും അങ്ങോട്ട്. എങ്ങനെ പോകാൻ കഴിയുന്നത്? ഇവിടെ തെങ്ങും തോട്ടവും പറമ്പും വീടും പണിക്കാരും, ഇവിടെ നിന്ന് പുറത്തിറങ്ങാൻ കഴിയില്ല. അതാണിപ്പോ ഞങ്ങൾ പോകാതിരിക്കുന്നത്.
അല്ല, അപ്പൊ മക്കളൊക്കെ എപ്പോഴാ നാട്ടിലേക്ക് വരിക?
ഓ വരുന്നു, വരാന്നൊക്കെ പറയും. ദീപാവലിക്ക് വരാ, ഓണത്തിന് വരാ, വിഷുവിന് വരാ, സംക്രമത്തിന് വരാന്ന്. ആര് വരെ? അല്ലെങ്കിൽ ഇപ്പൊ അവരെന്തിനു ഇവിടെ വരുന്ന്? വലിയ വലിയ ജോലിയല്ലേ അവിടെ, അവർക്ക് സുഖം അവിടെയല്ലേ, നല്ല ശമ്പളമാ. അല്ലെങ്കിൽ നീ തന്നെ പറയും, ഇത്രശ്ശീം വലിയ ശമ്പളമുള്ള ജോലിയൊക്കെ വിട്ടിട്ടേ ഈ പ്രായമായ അച്ഛനമ്മനെ ഇവിടെ നോക്കാൻ പറയും. ഏതെങ്കിലും മക്കൾ ഇന്നത്തെ കാലത്ത് ഇരിക്കുവോ? നാട്ടുകാരങ്ങ് പലതും പറയും. അവർക്ക് അസൂയ, നല്ല ശമ്പളം, നല്ല വരുമാനമല്ലേ, മൂപ്പര് നല്ലോണം പൈസ ഉണ്ടാക്കും. ഇപ്പൊ പഞ്ചാബിലാ, ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞാ വരും. മൂപ്പര് പറയുന്നുണ്ട് വന്നിട്ട് നമുക്ക് ഫ്ലൈറ്റ് കയറി പോകണം എന്നൊക്കെ. നോക്കട്ടെ. മൂത്തവൻ സുമേഷ് പറയും, അമ്മേ അച്ഛ നിങ്ങൾ എപ്പോഴാ വരുന്നത്? അപ്പൊ പറയും ടിക്കറ്റൊക്കെ അയച്ചു തരാന്നുള്ളത്. ഏഹ് മൂപ്പര് ഒരു രൂപ മക്കളുടെ വാങ്ങാൻ സമ്മതിക്കില്ല. എന്ത് കാര്യം? മൂപ്പര് നല്ല പൈസക്കാരനാണേ. എന്റെ തറവാട്ടുകാരൻ വിട്ടതല്ല, എന്റെ ഇരട്ടി പൈസക്കാരാ. രണ്ടാനയുണ്ട്. പക്ഷെ ഇവർക്ക് ആനയൊന്നും ഇല്ലാട്ടാ. എന്നാലും പൈസക്ക് ഒരു കുറവും ഇല്ല. അങ്ങനെയൊക്കെയല്ലേ മക്കൾ ഇത്ര വലിയ നിലയ്ക്ക് എത്തിച്ചത്.
സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് തോന്നുന്നു അല്ലേ?
അല്ലാണ്ട മോനെ, മനുഷ്യന്മാരെ സംസാരിക്കണ്ടേ? ഇക്കാലത്ത് ആരാ സംസാരിക്കുന്നത്? ഒക്കെ ഇത്ര ഫോണിൽ കുത്തി കുത്തി കുത്തിക്കൊണ്ടിരിക്കുകയല്ലേ. അതാണ് പറയുന്നത് വീട്ടിലൊരു പെൺകുട്ടി വേണമെന്ന്. അതാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സ്നേഹത്തിൽ അമ്മയെ അമ്മയെ പറഞ്ഞിട്ട് വിളിക്കും വരും പോവും ചെയ്യല്ലോ. കല്യാണം കഴിച്ചു കൊടുക്കുമ്പോ നമുക്കൊരു ഭംഗിയല്ലേ. പത്തിരുന്നൂറ് പവന്റെ പൊന്നുണ്ടാക്കി ഇതാർക്ക് കൊടുക്കാനാ? ആൺമക്കൾക്ക് വേണ്ട, അവരുടെ ഭാര്യമാർ ഇഷ്ടം പോലെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എനിക്കിതൊക്കെ ഇട്ട് നടക്കാൻ പറ്റുമോ? ആൾക്കാർ എന്ത് പറയും? ആൾക്കാർ പറയണോ മോനെ? ഇന്നത്തെ കാലത്ത് കള്ളന്മാരൊക്കെ വരികല്ലേ. ആരെങ്കിലും വന്ന് കഴുത്തിലെ കയ്യിലെ കൊണ്ടുപോയാ പോയില്ലേ. പിന്നെ ലോക്കറിൽ വെക്കാൻ പറ്റുമോ? അങ്ങോട്ട് പൈസ കൊടുക്കണത്രേ. ഞാൻ കൊടുത്തില്ല. മുഴുവൻ മൂന്നാല് അലമാരയുണ്ട് അകത്ത്, എല്ലാവിടെയും വെച്ചങ്ങ് പൂട്ടി വെച്ചു. അതൊക്കെ പോട്ടെ, പറഞ്ഞു പറഞ്ഞ് എവിടെയോ എത്തി. മോന്റെ വീട്ടിലാരൊക്കെ ഉണ്ട്?
എന്റെ വീട്ടിൽ ഞാനും ഭാര്യ ഒരു പെൺകുഞ്ഞുമുള്ള.
നന്നായി മോനെ, ഒരു പെൺകുട്ടി കിട്ടിയാലോ ഭാഗ്യവൻ. പിന്നെ പണിക്കാർക്ക് ഞാൻ പോളയും ചിക്കനും ഉണ്ടാക്കിയിട്ടുണ്ട്. അവര് പുറത്തുനിന്ന് കഴിച്ചത്രേ. മോന്റെ മുഖം വാടിപ്പോയി. വെയിലത്ത് വന്നിട്ടേ കൈ കഴിട്ട് ഇവിടെ ഇരി, ഞാൻ കഴിക്കാൻ കൊണ്ടുവരാം. എന്നിട്ട് കണക്കൊക്കെ എഴുതാം, അവിടെ ഇരിക്കട്ടെ. അമ്മ മോനെ ഇരിക്കേട്ടാ, ഉപ്പ് വരാം.
എന്താ മോനെ ഇത്? എനിക്കെൻ്റെ ഇളയ മോൻ്റെ പ്രായമല്ലേ ഉള്ളൂ. എൻ്റെ മോത്ത വിശപ്പ് കണ്ടിട്ടല്ലേടാ എന്നെ കഴിക്കാനകത്തേക്ക് വിളിച്ചത്. ആ എന്നോട് നീ ഇങ്ങനെയാണോ ചെയ്യുന്നത്? എനിക്ക് എങ്ങനെ തോന്നിയടാ?
നിങ്ങളെ കെട്ടിയിടാനും പൂട്ടിയിടാനൊന്നും ഞാൻ നിൽക്കുന്നില്ല. പൈസയും സ്വർണ്ണം എവിടെ വെച്ചതാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങൾക്കൊന്നും വേണ്ടെന്ന്. എനിക്ക് ആവശ്യമുള്ളിടത്ത് ഞാൻ പോയിക്കോളും. അതുവരെ മിണ്ടാതിരുന്ന നിങ്ങളുടെ ജീവൻ തിരിച്ചു കിട്ടും.
തട്ടിപ്പറിച്ചൊന്നും നിലനിൽക്കില്ല മോനെ. അല്ലെങ്കിലും ഇവിടുന്ന് കട്ടുകൊണ്ടുപോയിട്ടേ എനിക്ക് സമാധാനം കിട്ടും വിചാരിക്കുന്ന.
നിങ്ങൾ നിന്ന് വേദാന്തം പറയണം. താക്കോലെടുത്താ.
അല്ലടാ, നീ എന്നെ എൻ്റെ മക്കളെയും കുറിച്ചല്ലേ ചോദിച്ചിട്ടുള്ളൂ? എൻ്റെ ഭർത്താവിൻ്റെ ജോലി എന്താണെന്ന് ചോദിച്ചോ? എടാ, എൻ്റെ കെട്ടിയാനേ ഈ കാണുന്നത് മുഴുവൻ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് എനിക്കറിയണ്ടേ? ലോകം മുഴുവൻ സഞ്ചരിച്ച് ക്ലാസ് എടുത്തിട്ട്. വെറും ക്ലാസ് അല്ലടാ, കളരി കളരി ആശാനടാ മൂപ്പര്. മൂപ്പന്റെ കീഴിലേ ഞാൻ കളരി പഠിക്കാൻ വന്നതായിരുന്നു. അങ്ങനെ പ്രേമിച്ച് കെട്ടുന്നത്. കാലം എത്ര കഴിഞ്ഞാലും പഠിച്ചൊന്നും മറക്കില്ലടാ. കളരിയാണ് കളരി.
നീ ചോദിച്ചില്ലേ ഇവിടെ ഒറ്റയ്ക്കിരിക്കാൻ പേടിയില്ലേ എന്നുള്ളത്? ഇതാണ് എന്റെ ധൈര്യം. നിന്നെ പോലെ ഏഴെണ്ണം വന്നാലും ഒരുത്തനവിടുന്ന് മര്യാദയ്ക്ക് തിരിച്ചു പോവില്ല. ഇപ്പൊ നീ ഇവിടുന്ന് പോകണമെങ്കിൽ എന്റെ അനുവാദം വേണം. ഇത് മതിയടാ എനിക്ക് ജീവിതകാലം മുഴുവനും അനുഭവിക്കാൻ. ഈ കാത്തിരിക്കാൻ ഭാര്യയും കുഞ്ഞുണ്ട് പറഞ്ഞ കാരണം നിന്നെ ഞാൻ വെറുതെ വിടുക. നിക്കടാടെ. നിന്നെ പോലീസ് ഏൽപ്പിക്കാൻ അറിയാണ്ടല്ല, പക്ഷെ നീ കള്ളനല്ല. ആണെങ്കിൽ നീ ആദ്യം പൊട്ടിക്കുന്ന സി സി ടി വി ആയിരിക്കും. നിന്റെ കുടുംബത്തിന് എന്തോ വലിയ പ്രശ്നമുണ്ട്. നീ ഒരുപാട് ആൾക്കാരെ കൊണ്ട് പൈസ ചോദിച്ചിട്ടുണ്ട്, അത് നിനക്ക് കിട്ടിയില്ല. അതിനൊപ്പിച്ച പണിയാണല്ലേ ഇത്. എന്ത് വലിയ പ്രശ്നമുണ്ടെങ്കിലും മറ്റുള്ളവരുടെ മുതൽ കെട്ടിട്ടല്ല ആ പ്രശ്നം തീർക്കേണ്ടത്. നിന്നെപ്പോലെ എല്ലാവരും ചിന്തിച്ചാലടാ നമ്മുടെ നാട്ടിന്റെ സ്ഥിതി എന്തായിരിക്കും? നിനക്കെന്തോ വലിയ പ്രശ്നമുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ എന്താണെന്നൊന്നും ചോദിക്കുന്നില്ല. നീ ഒരു കാര്യം ചെയ്, പോയിട്ട് നിന്റെ ഭാര്യേനെയും കുട്ടിനെയും കൂട്ടിങ്ങോട്ട് വാ. എനിക്ക് സഹായിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. ഞാൻ നിനക്ക് എത്ര പൈസ തന്നാലും നീ എപ്പോഴായാലും എനിക്ക് തിരിച്ചു തന്നേ പറ്റൂ. അല്ലെങ്കിൽ നിനക്കൊന്നും പൈസന്റെ വില മനസ്സിലാവില്ല. പിന്നെ ഇവിടെ വീട്ടുപണിക്കും പുറം പണിക്കുമായിട്ട് രണ്ടാളെ സ്ഥിരമായിട്ട് വേണം. നീ ഒന്ന് ആലോചിച്ച് നോക്ക്.
അതെ, നിങ്ങൾ എവിടേക്കാ ഡ്രസ്സ് മാറ്റി പോവാൻ നിൽക്കുന്നത്? ഇന്നലെ മോളെ ഹോസ്പിറ്റലിൽ കാണിക്കേണ്ടത്. എത്ര ദിവസമായി ഡോക്ടർ അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞിട്ട് ഇന്നുകൂടി കാണിച്ചില്ലെങ്കിൽ.
അവളെ ഹോസ്പിറ്റലിൽ കാണിക്കാണ്ടല്ലോ, പൈസ ഇല്ലാഞ്ഞിട്ടല്ലേ. ഇന്നുകൂടി കാണിച്ചില്ലെങ്കിൽ പിന്നെ അവളുടെ അച്ഛനാണ് പറഞ്ഞു നടക്കുന്നത്. നീ ധൈര്യമായിട്ടിരുന്നു, ഉച്ചയാകുമ്പോഴേക്കും ഞാൻ പൈസ ഇങ്ങോട്ട് വരും.
പൈസ ആരെങ്കിലും തരാന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഒന്നുമില്ലാത്തവർക്ക് ആര് കടന്നു തരാനാണ്? ഇനി ചോദിക്കാനും ബാക്കിയില്ല. നീ ബാഗ് പാക്ക് ചെയ്ത് വെച്ചോ, കുഞ്ഞിന് ഇന്ന് തന്നെ അഡ്മിറ്റ് ആക്കും. പൈസയും കൊണ്ട് ഞാൻ വരൂ.